Kozhikode NITയിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച്. പോലീസിന് നേരെ പ്രവർത്തകർ ചെരുപ്പെറിഞ്ഞു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. കേരളമാണിത് കേരളമാ, കേരളമാണിത് കേരളമാ, കേരളമാണിത് കേരളമാ, കേരളമാണിത് കേരളമാ. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
മുഹമ്മദ് ഷഹീദുണ്ട്. ഷഹീദ്, ഗോഡ്സെയെ പുകഴ്ത്തിയും ഗാന്ധിയെ ഇകഴ്ത്തിയുമുള്ള പരാമർശത്തിൽ അധ്യാപികയ്ക്ക് നേരെയുള്ള പ്രതിഷേധമാണോ? അതെങ്ങനെയാണ് അക്രമാസക്തി ആയി മാറിയത്? പോലീസിന്റെ നടപടി എങ്ങനെയായിരുന്നു?
പ്രതീക്ഷ, ഈ NITയിലെ പ്രൊഫസർ ഷൈജ ആണ്ടവന്റെ വിവാദമായ ഫേസ്ബുക്ക് കമന്റ്, അതായത് ഗോഡ്സെയെ പിന്തുണച്ചുകൊണ്ടുള്ള കമന്റ്, അതിനുശേഷം ഇപ്പോൾ NIT ഇവിടെ പരിസരം സമരഭൂമിയായി മാറിയിരിക്കുക 2-3 ദിവസമായി. ഇന്നലെ SFI, KSU ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രതിഷേധിച്ചിരുന്നു. ഇന്ന് DYFI, ആദ്യം DYFIയും പിന്നീട് യൂത്ത് കോൺഗ്രസും പ്രതിഷേധിച്ചു. ആദ്യം DYFIയുടെ പ്രതിഷേധം ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചു, പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയുണ്ടായി. അതിന് തൊട്ടു പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസും പ്രതിഷേധവുമായി എത്തിയത്. സമാനമായ രീതിയിൽ പോലീസിനെതിരെ കല്ലേറുണ്ടായി. ഒപ്പം തന്നെ ചെരിപ്പേറ് കല്ലേറൊക്കെ ഉണ്ടായി. അതിനിടയിൽ പോലീസ് വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചു, ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം നടത്തി. പിന്നീട് പ്രവർത്തകർ പിരിഞ്ഞു പോവുകയാണ് ചെയ്തിരിക്കുന്നത്. ഷൈജ ആണ്ടവനെതിരെ കേസെടുക്കണം, അവരെ NITയിൽ നിന്നും പുറത്താക്കണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ഷൈജക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്, കുന്ദമംഗലം പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതായത് ഗോഡ്സെ ചെയ്തതിൽ അഭിമാനം എന്ന് പറഞ്ഞായിരുന്നു ഈ ഗാന്ധി രക്തസാക്ഷി ദിനത്തിന്റെ അന്ന് അവർ മറ്റൊരു പോസ്റ്റിന് കമന്റായി നൽകിയിരുന്നത്. ഇത്തരം അധ്യാപകരെ വെച്ച് NIT പോലുള്ള ഒരു ക്യാമ്പസ് നടത്തിക്കൊണ്ടുപോകാൻ കഴിയുകയില്ല. കുറച്ച് കാലങ്ങളായി NIT കേന്ദ്രീകരിച്ച് ഈ രീതിയിൽ BJP അവരുടെ സംഘപരിവാർ അജണ്ട നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ കർശനമായ നടപടിയെടുക്കണം, കേരളത്തിൽ ഇത് അനുവദിക്കുകയില്ല തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് യുവജന സംഘടനകൾ ഇന്ന് പ്രതിഷേധ രംഗത്തിറങ്ങിയത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിദ്യാർത്ഥി സംഘടനകളും NITക്ക് മുന്നിൽ സമാനമായ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഒപ്പം തന്നെ ഈ അധ്യാപികയുടെ പോസ്റ്റിന് തൊട്ട് മുമ്പായി അവിടെ നടന്ന ഈ അയോധ്യ രാമക്ഷേത്ര വിഷയ സമാനമായ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ആ വിദ്യാർത്ഥിയുടെ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമുണ്ടായിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് പിന്നെ വിദ്യാർത്ഥിയെ സസ്പെൻഷൻ താൽക്കാലികമായി മരവിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിഷയവും വിദ്യാർത്ഥി യുവജന സംഘടനകൾക്കിടയിൽ കടുത്ത പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. പ്രതീഷ്.
മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ സംഘർഷ ഭരിതമായി മാറുകയാണ് Kozhikode NIT പരിസരം. അധ്യാപികയ്ക്കെതിരെ പ്രതിഷേധം, അധ്യാപികയെ പുറത്താക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.